യേശുവെ നന്ദി, യേശുവെ സ്തുതി. എൻ്റെ പേര് നിമ്മി, ഞാൻ ആലപ്പുഴയിൽ തന്നെ വരുവാണ്. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത് 2023 ജൂലൈയിലാണ് എടുക്കുന്നത്. ഞാൻ നഴ്സിംഗ് കഴിഞ്ഞ് ഇപ്പോൾ കംപ്ലീറ്റ് ചെയ്ത് നിൽക്കുവാണ്. അപ്പോൾ ഞാൻ ഉടമ്പടി എടുക്കാൻ കാര്യം, എനിക്ക് ശരിക്കും കൃപാസനത്തെ പറ്റി വലിയ ധാരണയൊന്നുമില്ലായിരുന്നു. ഞാൻ അങ്ങനെ അത്ര വിശ്വാസമുള്ള ഒരു കൂട്ടത്തിലല്ലായിരുന്നു. അപ്പോൾ നഴ്സിങ്ങിൻ്റെ ഞങ്ങൾക്ക് സെക്കൻഡ് ഇയറിൽ എക്സാം വന്നു. അപ്പം എക്സാം ഡേറ്റ് വന്നു. അപ്പം ഞാനൊന്നും പ്രിപ്പയർ ആയിട്ടൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ പ്രതീക്ഷിക്കാതാണ് എക്സാം ഡേറ്റൊക്കെ പെട്ടെന്ന് വന്നത് തന്നെ. അപ്പോൾ ആകെ 15 ദിവസം എക്സാമിനുള്ളൂ. അപ്പോൾ എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തൊന്നുമില്ല. ഫസ്റ്റ് ഇയറൊക്കെ അത്യാവശ്യം നല്ല മാർക്കോടെ പാസ്സായി പോയി. അപ്പം സെക്കൻഡ് ഇയർ എൻ്റെ മനസ്സിൽ ഭയങ്കര ടെൻഷനായിരുന്നു, എന്തായാലും ഫെയിലാകും. കാര്യം 15 ദിവസം കൊണ്ട് നഴ്സിംഗ് കംപ്ലീറ്റ് ആയിട്ട് പഠിച്ചെടുക്കാൻ പറ്റുമെന്ന് എനിക്ക് ഉറപ്പാണ്, പറ്റത്തില്ല എന്ന് എനിക്കറിയായിരുന്നു. ആകെ ടെൻഷനായിരുന്നു. അങ്ങനെ ഹോസ്പിറ്റലിൽ നമുക്ക് ഡ്യൂട്ടിയും ക്ലാസ്സും കൂടെ മിക്സ് ആയിട്ടാണ് വരുന്നത്. അപ്പോൾ ഡ്യൂട്ടിക്കൊക്കെ പോകുമ്പോൾ എനിക്ക് ആകെ ടെൻഷൻ, എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പം ക്ലാസ്സിൽ ഇരുന്നാൽ പോലും ഒന്നും ശ്രദ്ധിക്കാൻ പഠിക്കാനൊന്നും പറ്റുന്നൊന്നുമില്ലായിരുന്നു. അങ്ങനെ ഞാനിങ്ങനെ ടെൻഷൻ അടിച്ച് ഭയങ്കര കരച്ചിലൊക്കെ ആയി കഴിഞ്ഞപ്പോഴേക്കും അവിടുന്ന് കോളേജിൽ നിന്ന് മാഡംസ് വന്നിട്ട് പറഞ്ഞു, നിമ്മിയെങ്കിൽ നീ വീട്ടിൽ പോയിക്കോ, വീട്ടിൽ പോയിട്ട് കുറച്ച് ദിവസം ലീവ് എടുത്തിട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വീട്ടിൽ വന്നു, ലീവൊക്കെ എടുത്തു. എനിക്ക് വീട്ടിൽ വന്നിട്ടും ഭയങ്കര ടെൻഷനൊക്കെ ആയിരുന്നു, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഞാൻ അമ്മയടുത്ത് പറഞ്ഞു, ഞാൻ ഉറപ്പായിട്ടും ഫെയിലാകും, എനിക്കറിയത്തില്ല, കാര്യം എനിക്കൊരു പ്രതീക്ഷയില്ല, എനിക്കിനി ഒന്നും കൂടെ റീടെസ്റ്റ് ചെയ്താൽ വയ്യെന്നൊക്കെ ഞാൻ പറഞ്ഞ് ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു. അപ്പോൾ ഒരു സൺഡേ ഞങ്ങൾ രാവിലെ പള്ളി കുർബാന കഴിഞ്ഞ് പോയി വന്നിട്ട് ഞങ്ങൾ അച്ഛനടുത്ത് ബ്ലെസ്സിങ് മേടിക്കാൻ വേണ്ടി വന്നായിരുന്നു. അപ്പം അച്ഛൻ ഞാൻ എൻ്റെ പ്രശ്നങ്ങളൊക്കെ ഞാൻ ഫുൾ പറഞ്ഞു, എനിക്കിങ്ങനെ എക്സാം ടെൻഷനാണ്, ഞാൻ ഫെയിലാകുമെന്ന് എനിക്ക് ഉറപ്പാണ്, കാര്യം ഇത്രയും ദിവസം കൊണ്ട് ഒരിക്കലും എനിക്ക് പഠിച്ചെടുക്കാൻ പറ്റില്ല ഞാൻ പറഞ്ഞു. അപ്പം അച്ഛൻ പറഞ്ഞു ഞാൻ പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. അച്ഛൻ കൈവച്ച് പ്രാർത്ഥിച്ചു. അപ്പോൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാനൊരു കാശ് രൂപം തരാമെന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛൻ പറഞ്ഞു, വേണ്ട, ഞാൻ ഒരു കാര്യം ചെയ്യാം, നീ കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുക്കാൻ പറഞ്ഞു. അപ്പോൾ ഇത് കേട്ടപ്പോൾ എനിക്ക് അത്ര ഇത്, കാരണം എനിക്ക് വിശ്വാസം കുറവായി ഇവിടെ കൃപാസനത്തിൽ. അപ്പോൾ കേട്ടപ്പോൾ ഞാൻ നെഗറ്റീവായിട്ടൊന്നും പറഞ്ഞില്ല, പക്ഷെ എനിക്ക് താല്പര്യം കുറവായിരുന്നു അങ്ങനെ പറഞ്ഞപ്പോൾ. അപ്പം പിന്നെ അച്ഛൻ വന്നിട്ട് പറഞ്ഞു, ഇപ്പം സൺഡേ ആണ്, ഉച്ചയ്ക്ക് അവിടെ ക്ലാസ് ഉണ്ട്, അപ്പം നീ അവിടെ ചെന്നാൽ മതി, അപ്പം 5 മണി വരെ ക്ലാസ് കാണും, ആ ക്ലാസ് കേട്ട് നീ ഉടമ്പടി എടുക്കാൻ പറഞ്ഞു. അങ്ങനെ ആ അച്ഛൻ്റെ ബ്ലെസ്സിങ്സ് മേടിച്ച് ഞങ്ങൾ വീട്ടിൽ വന്നു. അപ്പം അമ്മ വന്നിട്ട് പറഞ്ഞു, നമുക്ക് കൃപാസനത്തിൽ പോകാം, എന്നിട്ട് ഉടമ്പടി എടുക്കാമെന്ന് പറഞ്ഞു. അപ്പം എനിക്കത്ര താല്പര്യം ഇല്ലായിരുന്നു. പിന്നെ മനസ്സില്ലാ മനസ്സോടെ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി ഇവിടെ വന്നു. ഇവിടെ വന്ന് ഞാൻ അന്ന് ആദ്യമായിട്ട് ഫസ്റ്റ് ഇവിടെ കൃപാസനത്തിൽ വരുന്നത് തന്നെ. ആലപ്പുഴയിലാണെങ്കിൽ പോലും ഞാൻ ഇതുവരെ കൃപാസനത്തിൽ വന്നിട്ടില്ല. അപ്പോൾ അന്ന് വന്നു കഴിഞ്ഞപ്പോൾ എനിക്കിവിടെ ഒന്നും ഒരു പരിചയമില്ല. കുറേ ആൾക്കാർ നിൽക്കുന്നു, കുറേ കൗണ്ടറൊക്കെ ഉണ്ട്. അപ്പോൾ അവിടുന്ന് ഒരു ചേച്ചി വന്നിട്ട് പറഞ്ഞു, ഈ കൗണ്ടറിൽ പോയി ഈ കൗണ്ടറിൽ നിന്ന് ഇതെടുത്തിട്ട് നേരെ ഫസ്റ്റ് ഹോളിൽ പോയാൽ മതി, ക്ലാസ് ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ക്ലാസ്സിൽ കയറി ഇരുന്നു. അവിടെ ക്ലാസ്സിൽ എന്തൊക്കെയൊക്കെ പറയുന്നു, ശരിക്കൊന്നും മനസ്സിലാവുന്നില്ല എന്തൊക്കെയാണ് പറയുന്നതെന്നും. അങ്ങനെ ക്ലാസ് കഴിഞ്ഞു, എൻ്റെ ഉടമ്പടി ഞാൻ എല്ലാം എഴുതി വെച്ചു. അത് കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പം ഇതെനിക്ക് എങ്ങനെയാണ് ഇത് ഫോളോ ചെയ്യേണ്ടതെന്ന് എനിക്കറിയത്തില്ല. ആകെ എനിക്ക് മനസ്സിലായത് രാവിലെ 5:30 എഴുന്നേൽക്കണം, തിരി കത്തിച്ച് പ്രാർത്ഥിക്കണം, പിന്നെ കൊന്ത കഴിഞ്ഞിട്ട് പിന്നെയും പ്രാർത്ഥിക്കണം എന്നൊക്കെ എനിക്കൊരു ഐഡിയ കിട്ടിയുള്ളൂ. പിന്നെ എനിക്ക് എന്നെക്കൊണ്ടിത് പറ്റുമെന്ന് തോന്നുന്നില്ലായിരുന്നു, എനിക്കത്ര വിശ്വാസം ഇല്ലായിരുന്നു എന്നിട്ട് പോലും. അങ്ങനെ ഉടമ്പടിയൊക്കെ എടുത്തു വന്നു. ഞാൻ തിരിച്ച് കോളേജിൽ പോയി. കോളേജ് ചെന്നിട്ടും ആകെ ഫുൾ ടെൻഷനാണ്. കാര്യം പിള്ളേരൊക്കെ പഠിക്കുന്നു, എനിക്കൊന്നും പഠിക്കാൻ പറ്റുന്നില്ല. അപ്പോഴും ഞാൻ അപ്പോഴും പഠിച്ചു തുടങ്ങിയിട്ടില്ല. ഞാൻ ബുക്കൊക്കെ എടുത്തിരിക്കുമ്പോൾ പോലും എനിക്കൊരു ഡെഫിനിഷൻ പോലും പഠിക്കാൻ പറ്റുന്നില്ലായിരുന്നു. ഞാൻ വന്നിട്ട് ഉറപ്പായിട്ട് ഞാൻ പറഞ്ഞു ഞാൻ ഫെയിൽ ആകുമെന്ന് തന്നെ പറഞ്ഞു. അപ്പോൾ മാഡംസ് വന്നിട്ട് പറഞ്ഞു ഇല്ല, നീ എന്തായാലും പാസ്സാകും, കാര്യം എനിക്കറിയാം എൻ്റെ അവസ്ഥ എന്തുവായിരുന്നെന്ന്. അങ്ങനെ ഞാൻ എന്തൊക്കെയോ വായിച്ചിട്ട് എക്സാമിന് പോയി. എന്നിട്ട് ഞാൻ എക്സാം ഹാളിൽ പോയപ്പോഴേക്കും അച്ഛൻ തന്ന ഇവിടെ തന്ന വെഞ്ചരിച്ച ഉപ്പും തൈലമൊക്കെ ഉണ്ട്. അതെല്ലാ ദിവസവും ക്ലാസ്സിൽ പോകുമ്പോഴേക്കും പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ പോകുന്നത്. അവിടെ ഞാൻ ഇരിക്കുന്നതിൻ്റെ അവിടെ ഉപ്പൊക്കെ വെതറി ഇടുമായിരുന്നു. അങ്ങനെ എക്സാം എല്ലാം കഴിഞ്ഞു. ഫസ്റ്റ് എക്സാം ആയപ്പോഴേക്കും മെഡിക്കൽ സർജിക്കലായിരുന്നു. എനിക്കൊന്നും അറിയത്തില്ല. കാര്യം SA വന്നപ്പോൾ തന്നെ എൻ്റെ ഫുൾ ഇതും പോയി. കാര്യം എനിക്ക് അറിയാത്ത ക്വസ്റ്റ്യൻസാണ് ഫുൾ വന്നേക്കുന്നത്. ജസ്റ്റ് പാസ്സാകുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നോക്കുന്നവർ ഇതുപോലെ ഇരിക്കും എന്ന രീതിയിലായിരുന്നു. അങ്ങനെ എക്സാം എല്ലാം കഴിഞ്ഞു. അങ്ങനെ എല്ലാ എക്സാമും കഴിഞ്ഞു. അപ്പോൾ റിസൾട്ട് ഒരു മാസം കഴിയുമ്പോൾ എന്തായാലും വരും. അങ്ങനെ റിസൾട്ട് വന്നു. അപ്പോൾ റിസൾട്ട് വന്നപ്പോൾ എനിക്ക് പേടിയായിരുന്നു, ഞാൻ ഫെയിൽ ആകുമോ. ഉടമ്പടി എടുത്തിട്ടുണ്ടെങ്കിൽ പോലും ഞാൻ അത്ര കാര്യമായിട്ട് അങ്ങനെ എടുക്കുന്നില്ലായിരുന്നു. അത് കഴിഞ്ഞു റിസൾട്ട് വന്നു. എനിക്ക് ഡിസ്റ്റിങ്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഉറപ്പ് ഞാൻ ഫെയിൽ ആകുമെന്ന് ഉറപ്പായിരുന്നു. പക്ഷേ എനിക്ക് ഡിസ്റ്റിങ്ഷൻ കിട്ടിയപ്പം എനിക്ക് ഭയങ്കര വിശ്വാസമായി പോയി. കാര്യം ഇത് എൻ്റെ മാർക്കല്ല, ഇത് മീൻസ് ഇത് എൻ്റെ മെറിറ്റ് അല്ലെന്ന് എനിക്ക് അപ്പം മനസ്സിലായി. അത് അന്നത്തെ ദിവസം കൊണ്ട് എനിക്ക് ഫുൾ ഭയങ്കര വിശ്വാസമായിരുന്നു. പിന്നെ ഞാൻ മര്യാദയ്ക്ക് തന്നെ എല്ലാം ഉടമ്പടിയും പാലിക്കാൻ തുടങ്ങി. ഹോസ്റ്റലാണ് നിൽക്കുന്നത്. അപ്പോൾ എനിക്ക് എപ്പോഴും പള്ളിയിൽ പോകാനൊക്കെ ഭയങ്കര പാടായിരുന്നു. അപ്പോൾ സൺഡേസും പോകാൻ ഭയങ്കര പാടോ. ഞാൻ അപ്പോൾ ആകെ ചെയ്യുന്നത് പത്രം കൊടുക്കുമായിരുന്നു. ഹോസ്പിറ്റലിൽ പോകുമ്പോൾ പത്രങ്ങൾ കൊടുക്കുമായിരുന്നു. പിന്നെ രോഗികൾക്കൊക്കെ ഞാൻ തൈലം പൂശി കൊടുക്കുമായിരുന്നു. അങ്ങനെയൊക്കെ സെക്കൻഡ് ഇയറും അങ്ങനെ എല്ലാം കഴിഞ്ഞു. അങ്ങനെ ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം എഴുതിയ എല്ലാ എക്സാമും എനിക്ക് ഡിസ്റ്റിങ്ഷനോടെ നഴ്സിംഗ് പാസ്സാകാൻ പറ്റിയത്. ഞാൻ പിന്നെ എൻ്റെ ഉടമ്പടി ഇപ്പം ഞാൻ വന്ന് കഴിഞ്ഞ ആഴ്ച ഒന്ന് പുതുക്കിയായിരുന്നു. അപ്പം ഞാൻ അതിൽ വെച്ചൊരു നിയോഗം എന്ന് വെച്ചാൽ എൻ്റെ ചേട്ടൻ പുറത്ത് സ്വീഡനിൽ വർക്ക് ചെയ്യുവാണ്. അപ്പം അവർക്ക് പോയിട്ട് ഇപ്പം 2 വർഷം ആകുന്നു. അപ്പം അവരുടെ വർക്ക് വിസ ഇപ്പം കഴിയും. അപ്പം അടുത്ത മാസം കൊണ്ട് തീരുക. അപ്പം എല്ലാവരും സാക്ഷ്യത്തിൽ പറയുന്നുണ്ട് ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചാൽ സാധിക്കുമെന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ ജൂലൈ എന്ന് ഡേറ്റ് ജൂലൈ 8 എന്ന് വെച്ച് ഞാൻ പ്രാർത്ഥിച്ചു. അപ്പം അങ്ങനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോഴാണ് ചേട്ടൻ വിളിച്ച് പറയുന്നത് ജൂലൈ വരെ അവർക്ക് അവിടെ ഫുൾ ഹോളിഡേ ആണ്. അപ്പം ആ ടൈമിൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഓഗസ്റ്റ് ആകുമ്പോൾ ഇവരുടെ വർക്ക് വിസ കഴിയുകയും ചെയ്യും. അപ്പം തിരിച്ച് നാട്ടിലേക്ക് വരേണ്ടി വരും. അപ്പം ഞാൻ ഓർത്തത് ദൈവമേ, ഞാൻ എന്തിനാ ഇപ്പം ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചത്? ജൂലൈ 8 ഇട്ട് പ്രാർത്ഥിക്കുകയും ചെയ്ത്. പക്ഷേ അവിടെ എല്ലാം ഓഫീസൊക്കെ ഫുൾ ക്ലോസ് ആയിരിക്കും എന്ന് പറയുകയും ചെയ്ത്. അങ്ങനെ ഞാൻ എന്തായാലും പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ ജൂലൈ 8 കഴിഞ്ഞു. അപ്പോഴും ഒന്നും നടന്നൊന്നുമില്ല. അങ്ങനെ ഇന്നലെ രാത്രി ചേട്ടൻ വിളിച്ചിട്ട് പറഞ്ഞു, അറിയത്തില്ല, അത്ഭുതം തന്നെയാണ്, അവർക്ക് വർക്ക് പെർമിറ്റ് ശരിയായെന്ന് പറഞ്ഞ് വിളിച്ചു. ഇത് ഒരിക്കലും നടക്കാത്തൊരു കാര്യമാണ്. കാര്യം ഓഗസ്റ്റിൽ അവിടെ ഫുൾ ഹോളിഡേ എല്ലാം തുറന്ന് അവിടെ വർക്കിംഗ് ഡേ ആകത്തുള്ളൂ. ജൂലൈ ഓഗസ്റ്റിൽ കയറുന്നതിന് മുന്നേ എല്ലാം അവർക്കെല്ലാം റെഡിയായി. ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ ഞാൻ ഉടമ്പടിക്ക് ശേഷമാണ് ഞാൻ ശരിക്കും തന്നെ ഒരു ആത്മീയ ജീവിതം നയിക്കാൻ തുടങ്ങിയത്. എല്ലാ ദിവസവും പള്ളിയിൽ പോകും. ഇപ്പം പത്രം കൊടുക്കാൻ വേണ്ടി പോകുമ്പം ആരും അങ്ങനെ പത്രം മേടിക്കാറില്ല. അപ്പം എനിക്ക് ഭയങ്കര ഭയങ്കര വിഷമമായിരിക്കും. അങ്ങനെ ഞാൻ വീട്ടിൽ വന്നിട്ട് ഞാൻ പ്രാർത്ഥിച്ചിട്ട് പറയും, ഞാൻ ഒന്നും കൂടെ പത്രം കൊടുക്കാൻ വേണ്ടി പോകും.
അപ്പം ഞാൻ ആരും മേടിച്ചില്ല, ഞാൻ പിന്നെ കൊടുക്കത്തില്ലെന്ന് പറഞ്ഞു. ഞാൻ അങ്ങനെ പ്രാർത്ഥിച്ചിറങ്ങി ചെന്നപ്പോഴേക്കും ഒരു ചെറിയൊരു കോളനി പോലത്തെ ഒരു ഏരിയ ആയിരുന്നു. അവിടെ ചെന്നപ്പോഴേക്കും ആൾക്കാർ എന്നെ കാത്തിരിക്കുന്ന കൂട്ടാ. എന്നെ അവർ പറഞ്ഞു, മോളെ പത്രം ഇങ്ങോട്ട് താന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വന്ന് മേടിച്ചിട്ട് പോവായിരുന്നു. അതൊക്കെ എനിക്ക് ഭയങ്കര ഒരു ഭയങ്കര ശരിക്കൊരു അത്ഭുതം പോലെ തോന്നിയായിരുന്നു. പിന്നെ ഞാൻ ഈ വയ്യാത്ത ആൾക്കാർക്ക് ഞാൻ ഈ എൻ്റെ തൈലം കൊണ്ട് ഞാൻ കുരിശ് വെച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. അതൊക്കെ ഭയങ്കര ഒരു അവർ എപ്പോഴും വന്നിട്ട് പറയും, മോള് പ്രാർത്ഥിക്കുന്നതുകൊണ്ടാണ് നല്ല മാറ്റം ഉണ്ടെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കാര്യം പറയും. അപ്പോൾ ഒരുപാട് നന്ദിയുണ്ട്. ഇതെല്ലാം സാധിച്ചു തന്ന ഈശോയ്ക്കും മാതാവിനും 1000 നന്ദി ഞാൻ പറയുന്നു.
അപ്പോസ്തല പ്രവർത്തനങ്ങൾ 1:8 നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരും, നിങ്ങൾ ശക്തി പ്രാപിക്കും. പ്രിയമുള്ളവരെ, ഉടമ്പടി ജീവിതത്തിൽ നമ്മൾ ദൈവികമായിട്ടുള്ള സാന്നിധ്യം, പരിശുദ്ധാത്മ അഭിഷേകമൊക്കെ കാണുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഉടമ്പടി ജീവിതത്തിൽ നമ്മൾ വിശ്വസ്തത പുലർത്തുമ്പോൾ, ദൈവവുമായിട്ട് ഒരു നല്ല ട്യൂണിങ്ങിൽ വരുമ്പോൾ, നല്ലൊരു ബന്ധത്തിലേക്ക് കടന്നു വരുമ്പോൾ, ഉടമ്പടി അനുസരിച്ച് ജീവിക്കുവാനായിട്ട് തുടങ്ങുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ വലിയ അഭിഷേകം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരും എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. നമ്മുടെ മുൻപിൽ നിമ്മി ജോസഫ് എന്ന സഹോദരിയാണ് തൻ്റെ ഉടമ്പടി ജീവിത സാക്ഷ്യം പങ്കുവച്ചത്. ഈ സഹോദരി തൻ്റെ വ്യക്തിപരമായിട്ടുള്ള ജീവിതത്തിൽ സംഭവിച്ച അടയാളങ്ങളും അത്ഭുതങ്ങളും നമ്മളോട് പറയുകയായിരുന്നു. നഴ്സിംഗ് സ്റ്റുഡൻ്റാണ്, പഠിക്കുവാനായിട്ട് ഒത്തിരിയേറെ ബുദ്ധിമുട്ടുണ്ട്, പഠിക്കുവാനായിട്ട് പറ്റാത്ത സാഹചര്യം, ഒന്നും മനസ്സിലാകാത്ത സാഹചര്യം, അങ്ങനെ ഹോസ്പിറ്റലിൽ നിന്ന് ലീവെടുത്ത് വീട്ടിലേക്ക് വരികയാണ്. വീട്ടിൽ വരുന്നു, പ്രാർത്ഥന തുടരുന്നു. അതിനുശേഷമാണ് കൃപാസനത്തെക്കുറിച്ച് അറിയുന്നത്. കൃപാസനത്തിൽ വരുന്നു, ഉടമ്പടി എടുക്കുന്നു. ഉടമ്പടി പ്രാർത്ഥനയിലും ഉടമ്പടി ജീവിതത്തിലും ഉടമ്പടി ജീവിതചര്യകൾ കൃത്യമായിട്ട് ചെയ്തുകൊണ്ട് ഈ സഹോദരി മുന്നോട്ട് പോകുമ്പോൾ ഈ സഹോദരിയുടെ ജീവിതത്തിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും കാണുവാനായിട്ട് തുടങ്ങുകയാണ്. അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ, ഉടമ്പടിയിൽ നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും, ഉടമ്പടിയിൽ നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തികളും അത് വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ചെയ്യുന്നതാണ്. വചനത്തിൻ്റെ അഭിഷേകം നമുക്കുണ്ടാകുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി നമ്മളുടെ മേൽ ഉണ്ടാകുമെന്നും കടന്നു വരുമെന്നും നമ്മൾ ശക്തി പ്രാപിക്കും എന്നുള്ളതിൽ സംശയമില്ല. ഈ വലിയ സാക്ഷ്യമാണ് ഈ സഹോദരിയുടെ ജീവിതത്തിൽ നമ്മൾ കാണുന്നത്. അതുപോലെ തന്നെ ഈ സഹോദരി പറഞ്ഞു, തൻ്റെ സഹോദരൻ്റെ ജീവിതത്തിലും പരിശുദ്ധ അമ്മയുടെ വലിയ സാന്നിധ്യവും സംരക്ഷണവും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥവും ഇവർക്ക് ലഭിച്ചുവെന്ന്. അങ്ങനെ ഒത്തിരിയേറെ ജീവിത സാക്ഷ്യങ്ങൾ ഈ സഹോദരി പറഞ്ഞു. പ്രാർത്ഥിക്കുവാനായിട്ടും പ്രേക്ഷിത പ്രവർത്തനത്തിനുമൊക്കെ കടന്ന് ഓരോ ഭവനങ്ങളിലും ചെല്ലുമ്പോഴും ദൈവത്തിൻ്റെ കരം അവിടെ പ്രവർത്തിക്കുന്നതായിട്ട് കാണുവാനായിട്ട് സാധിച്ചു എന്ന് ഈ സഹോദരി പറഞ്ഞു. കർത്താവായ ദൈവത്തിൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തി നമ്മൾ നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ നമ്മുടെ ജീവിതം അനുഗ്രഹിക്കപ്പെടുകയും അതുപോലെ തന്നെ ആത്മീയമായിട്ടുള്ള വലിയ അഭിഷേകം നമ്മുടെ ജീവിതത്തിലേക്ക് നിറയപ്പെടുകയും ചെയ്യുമെന്നുള്ളതിൽ നമുക്കൊരു സംശയവുമില്ല. ഇരു കരങ്ങളും അടിച്ചുകൊണ്ട് ഈ സഹോദരിയോടൊപ്പം നമുക്ക് ദൈവനാമത്തെ മഹത്വപ്പെടുത്താം. പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.